സംസ്ഥാനത്ത് കള്ളക്കടൽ പ്രതിഭാസം തുടരുന്നു. കേരള തീരത്തും തെക്കൻ തമിഴ്‌നാട് തീരത്തും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കാനാണ് നിർദ്ദേശം. കടൽക്ഷോഭം ചെറുക്കാൻ ചെല്ലാനം മോഡൽ പദ്ധതി തിരുവനന്തപുരത്തും നടപ്പാക്കണമെന്ന് പൂത്തുറ നിവാസികൾ ആവശ്യപ്പെട്ടു.
സാധാരണയുണ്ടാകുന്ന കടലാക്രമണത്തിനൊപ്പം കള്ളക്കടൽ പ്രതിഭാസവും കൂടി വന്നതോടെ വലിയ ദുരിതത്തിലാണ് തീരദേശ മേഖല. അഞ്ചുതെങ്ങ്, പൂത്തുറ, വലിയതുറ ഉൾപ്പെടെയുള്ള മേഖലകളിൽ കടലാക്രമണം രൂക്ഷമാണ്. കള്ളക്കടൽ പ്രതിഭാസം തുടരുമെന്നാണ് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് തീരദേശ നിവാസികളോട് അധികൃതർ അഭ്യർത്ഥിച്ചു. കള്ളക്കടൽ പ്രതിഭാസം ഏറ്റവും രൂക്ഷമായത് പൂത്തുറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ്. സംരക്ഷണ ഭിത്തിയും കടന്ന കടൽവെള്ളം വീടുകളിലേക്ക് എത്തി.
ഓൺ ചെയ്തില്ലടാ.
പൂത്തുറയിൽ കടലും കായലും തമ്മിലുള്ള ദൂരം 20 മീറ്റർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലാണ് നിവാസികൾ. ചെല്ലാനത്ത് നടപ്പിലാക്കിയതുപോലുള്ള പദ്ധതികൾ പൂത്തുറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടപ്പാക്കണമെന്നാണ് പഞ്ചായത്തിന്റെ നിലപാട്.
അപ്പോൾ ഞങ്ങൾ ഗവൺമെൻറ്റിൽ പല പ്രാവശ്യം ഇതിനെക്കുറിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഞങ്ങൾ പറയുന്നത് ഈ കല്ലിട്ടാൽ മാത്രം പോരാ. ഇപ്പം നമ്മുടെ മുമ്പിലൊരു മോഡലുണ്ട്, ചെല്ലാനം മോഡൽ. ആ ചെല്ലാനം മോഡൽ നമുക്കിവിടെ നടത്തിയാൽ മാത്രമേ ഈ റോഡ്, നമുക്ക് തീരദേശ ഹൈവേ ആണ്. ഇവിടെ ഈ പ്രമാണമുള്ളവരാണ് സിവാളിന് ഇപ്പോൾ താമസിക്കുന്ന ആളുകൾ, അവർക്കൂടെ സുരക്ഷിതമായി താമസിക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിൽ അവരെ സംരക്ഷിക്കുവാനും കുടുംബങ്ങളെ സംരക്ഷിക്കുവാനും ഈ തരത്തിലൊരു മോഡൽ സംവിധാനം അല്ലെങ്കിൽ എല്ലാം മറ്റത് വർഷത്തിലൊരിക്കലും 2 പ്രാവശ്യമായിരുന്നെങ്കിൽ ഇപ്പോൾ 6 മാസവും 2 3 മാസവും കൂടുമ്പോൾ നമുക്കിതുപോലെ ഇപ്പോൾ ഈ സംവിധാനം ഒരു പ്രതിഭാസം ഉണ്ടായിട്ട് ഒരു 2-3 ആഴ്ചയാവും.
നിലവിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ റോഡ് ഉപരോധിക്കുന്നതുൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് നീങ്ങാനാണ് തീരദേശവാസികളുടെ തീരുമാനം. ഏതായാലും മുന്നറിയിപ്പ് തുടരുന്ന പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയോടെ തന്നെയാണ് തീരദേശ നിവാസികൾ കഴിയുന്നത്. Amrita News, Thiruvananthapuram.